മുട്ടക്കറിയാക്കാൻ വേണ്ടി മൂന്ന് മുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് കുക്കറിലാക്കി പുഴുങ്ങി മാറ്റി വെക്കുക. അതിനുശേഷം രണ്ട് തക്കാളി, ഒരു സവോള, രണ്ട് പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മാറ്റി വെക്കുക. അതിനുശേഷം ഗ്യാസ് കത്തിച്ച് അതിലേക്ക് ചീനിച്ചട്ടി ചൂടാക്കാൻ വെക്കുക. ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി രണ്ട് ടേബിൾ സ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കടുക് നല്ല രീതിയിൽ പൊട്ടിയതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച സവോള അതിലേക്ക് ചേർക്കുക. അതിനുശേഷം ഉരുളക്കിഴങ്ങും രണ്ട് പച്ചമുളകും അതിലേക്ക് ചേർത്ത് ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കേണ്ടത്, എന്നാലേ കറിക്ക് ടേസ്റ്റ് കൂടുകയുള്ളൂ. അതിനുശേഷം പകുതി വേവായതിനു ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ചേർത്ത് ഇളക്കുക. തക്കാളിയും ഉരുളക്കിഴങ്ങും എല്ലാം ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് വീണ്ടും ചെറുതായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അതും ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ ഒഴിച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ തിളച്ച് വന്നിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട അതിലേക്ക് ചേർത്ത് ചേർക്കുക, ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഗോയ്സ്. അപ്പോഴത്തേക്കും നമ്മുടെ മുട്ട റെഡിയായി.